ഇങ്ങോട്ട് വാ, അങ്ങോട്ട്.
എങ്കടന്നെ ഈ പിടിച്ചു വലിച്ച് കൊണ്ടോണ്ട രസ്യ കുട്ടിയെ. എന്താണിത്? ഇത് അവർക്ക് എന്താ തോന്നുക?
നിങ്ങൾ അവിടെ നിന്ന് എന്ത് കഥ പറയായിരുന്നു?
എന്ത് പറഞ്ഞേ?
നിങ്ങളെല്ലാം പറഞ്ഞു.
പറയാനൊന്നുമില്ല, അവർക്കൊക്കെ കാര്യങ്ങളൊക്കെ അറിയാം.
എങ്ങനെ അറിയാ?
അവരറിഞ്ഞിട്ടുണ്ട്. അതന്നെ അവര് എന്നോട് ചോദിക്കുമ്പോ പിന്നെ എനിക്ക് പൊട്ടന്റെ മാതിരി നിൽക്കാൻ പറ്റുമോ?
ഇതാണ് ഇക്കാന്റെ കുഴപ്പം. ഇതാണ്, എന്തെങ്കിലും ഒരു കാര്യം അറിഞ്ഞാൽ അത് നാട് മുഴുവൻ പറഞ്ഞു നടക്കും.
എടി ഞാൻ പറഞ്ഞല്ല, നിന്നോട് ചോദിക്കുമ്പോ പിന്നെ ഞാൻ എന്തെന്നാ പറഞ്ഞത്? എന്നോട് ചോദിക്കും ഇങ്ങനെ. അപ്പൊ ഞാൻ പറഞ്ഞ്
എന്ത്?
ആ
നിങ്ങൾ എന്നെ ദേഷ്യം പിടിപ്പിച്ച് വല്ല ബിപിയും കൂടി ഞാൻ അവിടെ വല്ലയിടത്തും വീയൂ.
അല്ല ചെന്ന് മിണ്ടാണ്ടിക്ക്. ഈ സമയത്ത് BP ഇതൊന്നും വരാൻ പാടില്ല.
പിന്നെ അല്ലാതെ
ഇങ്ങനെ ഓരോന്ന് പറയുമ്പോഴത്തെ ഇങ്ങനെ ദേഷ്യപ്പെടല്ലേ?
നിങ്ങളോട് ഞാൻ പറഞ്ഞാണ് ബിരിയാണിന്റെ സാധനങ്ങൾ മേടിച്ച് വേഗം വരണമെന്ന്.
ബിരിയാണിന്റെ സാധനങ്ങളല്ലേ ഇപ്പൊ ഇത് വാങ്ങിയേക്കണൊക്കെ ഇതാ നോക്കിച്ച്. ആ ആ ഒന്ന് ഞാൻ തെറ്റിച്ചല്ല, ഇതാണ്ടോ ബിരിയാണി കിറ്റാണിത്. ഇനി ഒരു സാധനം ഇല്ല മിക്സ് ചെയ്യേണ്ടത്. അങ്ങോട്ട് വെള്ളം തിളപ്പിച്ച അയൽക്കാട്ട ബിരിയാണിയാ കേട്ടോ.
ചിക്കൻ
ദാ ചിക്കൻ, ചിക്കൻ ദാ ഒന്നാം തരം നാടൻ ചിക്കൻ.
നല്ലല്ലേ?
ഞാൻ ഉണ്ടാ ബ്രോയിലർ മേടിക്കണത്. ദാ ഇത് അസല അങ്ങോട്ട് കൈ അങ്ങോട്ട് വെട്ടി തിളപ്പിച്ചിട്ട് ആ അല്ല ഒന്നാം തരം ബിരിയാണി അങ്ങോട്ട് ഉണ്ടാക്കിയാളി.
പിന്നെ നിങ്ങളോട് ഒരു കാര്യം കൂടി പറയാനുണ്ട്.
ആ എന്താണ്?
ഈ ബിരിയാണീന്റെ കാര്യമെങ്കിലും പോയിട്ട് അവിടെ പറയരുത്.
പറയണൊന്നുമില്ല,
എന്താ നിങ്ങൾ പറഞ്ഞ?
എന്നാലും ഇപ്പൊ ഒരു പ്രയാസമായിരിക്കും ഇങ്ങനെ.
എന്ത് പ്രയാസോ?
അല്ല എന്റെ ഉപ്പ ഇമ്മൊന്നും ഇപ്പൊ ഇവിടെ ഇല്ലല്ലോ, എല്ലാരും മരിച്ചു പോയിപ്പോ. ആ തള്ള ഇവിടെ ഉണ്ട്. ഒരു പീടി ചോറ് അതിന് കൊടുത്ത പടച്ചോൻ ഭാഗത്തൊന്ന് കൂലി കിട്ടും, അല്ലാണ്ട് എന്താണ്? അതും കൊയ്ച്ചിങ്ങനെ പറയുമ്പോ ഒക്കെ എന്തോ ഒരു ഇടങ്ങറ്. അല്ല
എന്ത് ഇടങ്ങേറ്? ഒരിടങ്ങേറും ഇല്ല. നിങ്ങളിതാ ബിരിയാണിന്റെ കാര്യമൊന്നും പോയി പറയുകയും ചെയ്യരുത്. ഞാൻ കൊടുക്കയില്ല. ഇവിടെ സന്തോഷമുള്ളൊരു കാര്യം വരുമ്പോ നിങ്ങൾ
ഇനി പഴ വെച്ചിട്ട് ഇനി മനസ്സിങ്ങനെ പ്രയാസപ്പെടുത്തല്ലേ? ആ
അതന്നെ എനിക്ക് പറയാനുള്ളത്. നിങ്ങളായിട്ട് ഇന്നെ പ്രയാസപ്പെടുത്തരുത് എന്ന്.
ഇല്ല
ഇതിപ്പോ ഈ കാര്യം അറിഞ്ഞപ്പോ തൊട്ട് എനിക്കെന്തോ സന്തോഷാണോ സങ്കടാണോ, ഇതിപ്പോ ആരോടാ പറയാ? നിങ്ങളാണെങ്കി ഇവിടെ ഇല്ല. ഞാൻ അതല്ലേ വേഗം നിങ്ങളെ ഫോണിൽ വിളിച്ചത്.
ഈ പറഞ്ഞ മാതിരി തന്നെയാണ്. എന്താ ചെയ്യേണ്ടത്? കടയിലും ഇരിക്കാൻ പറ്റണില്ല, എന്താ ചെയ്യേണ്ടതെന്നില്ല. ആകെ ഒരു വല്ലാത്തതുപോലെ നമ്മളിങ്ങനെ കാത്തിരുന്നിട്ട് കുറെ കാലം വന്നില്ല.
അതാണ് പ്രാർത്ഥനയൊക്കെ ഇപ്പോഴാണ് അങ്ങോട്ട് എത്തിയത്.
എത്ര കാലമായിട്ട് കാത്തിരിക്കണം നമ്മൾ ആഗ്രഹിച്ച സമയത്തൊന്നിട്ട് വന്നില്ല അല്ലേ?
അതാണ്
എന്തായാലും നമുക്ക് ഈ അതിഥിനെ ശരിക്കും നമ്മളൊന്ന് ശരിക്കും നമുക്ക് ട്രീറ്റ് ചെയ്യണം കേട്ടോ.
അതിനുള്ള പ്ലാനൊക്കെ എന്റെ കയ്യിലുണ്ട്.
ആ
നിങ്ങളോട് ഞാൻ ഒന്നും പറയില്ല, നിങ്ങളൊക്കെ തെറ്റിക്കൂ.
അല്ല എന്നോട് പറഞ്ഞ ഇതിപ്പോ എന്തായാലും ഒരു നാളിപ്പോ ഇത് അറിയൂലോ. ആ
അറിയൂലോ, അറിയുമ്പോ അറിഞ്ഞോട്ടെ. നിങ്ങളായിട്ട് പോയി പറയൊന്നും വേണ്ട ആരോടും.
ഇല്ല ഞാൻ പറയണൊന്നുമില്ല. പിന്നെ ഇപ്പൊ സന്തോഷം അങ്ങനെ ഉള്ളിലിങ്ങനെ കിടക്കുമ്പോ ഒരു ഇതാണ്. എന്റെ വാപ്പാക്കും ഉമ്മാക്കും ആ മുഖം ഒന്ന് കാണണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, അവറ്റക്ക് സാധിച്ചില്ല.
മാമ
ആ ചെക്കനാ തോന്നുന്നുണ്ട് ഇവിടെ കോഴിയടിച്ച് കൊണ്ടുവന്നിട്ടുള്ള. അപ്പോഴത്തേക്കും വിളി വന്നു.
ഇതൊക്കെ ഓനെങ്ങനെ അറിയണ്?
ആ
ആ അങ്ങോട്ട് പോരാ, എന്തേ ഇങ്ങോട്ട് വായോ?
ഒന്നുമില്ല.
എന്താണ്?
അതേ, അച്ചമ്മ ഇവിടെ ഒരു വിശേഷമെന്ന് പറഞ്ഞു.
അച്ഛമ്മ പറഞ്ഞ അവിടെ എന്താ വിശേഷം ഉണ്ടെന്ന്?
ആ ആ
അച്ഛമ്മേ, അച്ഛമ്മ തന്നെ പറഞ്ഞടാ?
അച്ചമ്മല്ല, അച്ഛൻ.
ആ അച്ഛൻ പറഞ്ഞടാ അവിടെ വിശേഷം ഉണ്ടെന്ന്?
ആ മമ്മി, എന്നുവെച്ചാ അമ്മി.
അമ്മ പറഞ്ഞു അല്ലേ ഇവിടെ വിശേഷം ഉണ്ടെന്ന് എന്നോട് പറഞ്ഞാ? അമ്മയും പറഞ്ഞിട്ടില്ല, എൻ്റെ അച്ഛനും പറഞ്ഞിട്ടില്ല, അച്ഛമ്മയും പറഞ്ഞിട്ടില്ല. ഇജ്ജ് ഇത് അവിടെ എന്തോ കേട്ടിട്ട് ഇവിടെ വന്ന് വിളമ്പിയതാ അല്ലടാ? കണ്ടാ ചിരിക്കണ, ഇവിടെ ഒരു വിശേഷമില്ല, നീ പോയേ.
ആ ആ
ഇവിടെ എന്തിനാ ഉണ്ടാക്കണ്ട?
ഉണ്ടാക്കണ്ടെങ്കി
വിളിച്ചോ, തയ്യാറാണ്.
ഇവിടെ ഒന്നും ഉണ്ടാക്കണില്ല, ഉണ്ടാക്കണ്ടെങ്കി വിളിക്കച്ച് പോയിക്കോ.
ഉണ്ടാക്കണമെങ്കിൽ വിളിക്കണോട്ടാ.
ആ പോ.
വിളിക്കണ
വിളിക്കണ പോയിക്കോളാ.
വിളിക്കണട്ടാ.
പാവണ്ടി ആ കുട്ടികളുടെ ഒക്കെ ഒരു അത് നോക്കി എങ്ങനെ കൊടുക്കാണ്ടിരിക്കുക,
ഇതിപ്പോ ഓനെങ്ങനെ അറിഞ്ഞ്?
അതെനിക്കറിയൂല. മക്കളല്ലടി, ഒരു ഇത്തിരി എന്തെങ്കിലും ഒരു ഭക്ഷണം കൊടുക്കണോണ്ട് എന്താണ് ഇപ്പൊ അതുകൊണ്ട് ഒരു കുഴപ്പം? ഓനോടൊന്നും ഈ ബിരിയാണി ഒന്നും വെക്കൂല, അല്ല സാമ്പാറും പുളിശ്ശേരിക്കാണ്. ഇവിടെ മണം കേൾക്കുമ്പോ അവർക്കൊരു കൊതി ഒന്നുമില്ലേ?
നിങ്ങൾ എന്ത് പറഞ്ഞാലും ഞാൻ കൊടുക്കൂല.
പതുക്കെ കറക്കടാ.
പതുക്കെ
പൊട്ടാ, പതുക്കെ കറക്കാൻ.
ഇതെന്തെങ്കിലും കാട്ടണേ, അതിന്റെ കമ്പി പൊട്ടോടാ.
പോവാ പിന്നെ.
പിന്നെ നിങ്ങൾ എന്തിനിപ്പോ ഈ സൈക്കിളിന്റെ മുകളിൽ കയറി കളിക്കണ? വേറെ എന്തൊക്കെ കളിയുണ്ട് നിങ്ങക്ക്?
കമ്പി പൊട്ടൂലക്കാ.
കമ്പി പൊട്ടൂല.
ആ പിന്നെ ഞങ്ങൾക്കല്ല അറിയാം അതിന്റെ കമ്പി പൊട്ടൂലാന്ന്.
വാപ്ചി പൊട്ടിച്ച കമ്പിക്ക് എന്നെ പറയരുത്.
ആവുമ്പോ കളിക്കണ്ട, നിങ്ങളാവുമ്പോ മാറിക്ക് വേറെ എന്തെങ്കിലും കളിക്ക്, അതൊന്നും വേണ്ട.
വാപ്പച്ചി, നമ്മുടെ കബീർ മാമൻ എപ്പോഴാ വരിക?
കബീർ മാമേ? ഏത് കബീർ മാമ?
നമ്മുടെ ദുബായിലുള്ള കബീർ മാമ.
ദുബായിലുള്ള കബീർ മാമേ?
ആ, നമ്മുടെ ഉമ്മച്ചിയുടെ അനിയൻ.
ദുബായിലുള്ള എടാ അക്ക ഓൻ ജയിലിലാണ്, പിന്നെ അങ്ങനെ ഇങ്ങോട്ട് പറഞ്ഞത്?
ആ പിന്നെ ജയിലിൽ നിന്നൊക്കെ ഇറങ്ങി വാപ്ചി. എനിക്ക് കബീർ മാമ കളർ പെൻസിലും തോക്കും അവിടുത്തെ എല്ലാം കൊണ്ടുവരുന്നുണ്ട്.
ആരാ പറഞ്ഞപ്പോ എന്നോട് കബീർ മാമ പറഞ്ഞത്?
ഉമ്മച്ചി. ഉമ്മച്ചി അതിനല്ലേ കോഴി ഇറച്ചിയൊക്കെ മേടിച്ചിട്ടിരിക്കണ്.
അതിനപ്പോ ഇവിടെ ബിരിയാണി ഉണ്ടാക്കണത്?
അതെ. വാപ്ചി എന്ന് പറഞ്ഞില്ലേ?
ആ പറഞ്ഞ് ഗസ്റ്റ് ഉണ്ട് എന്ന് പറഞ്ഞ്. വേറെന്തേലും പറഞ്ഞ എന്നോട് ഉമ്മച്ചി?
എന്നോടോ? എന്നോട് കബീർ മാമ പറഞ്ഞ എന്തേലുമൊക്കെ കൊണ്ടുവരാന്ന്, കളർ പെൻസില്, തോക്ക്, അതൊക്കെ പറഞ്ഞുള്ളൂ.
വേറെ വിശേഷമൊന്നും പറഞ്ഞില്ല അല്ലേ?
കബീർ മാമ വരുമെന്ന് പറഞ്ഞു, ഉച്ചക്കൊക്കെ കാണുമെന്ന് പറഞ്ഞു. വാപ്പച്ചി അറിഞ്ഞില്ലല്ലോ.
പറഞ്ഞ് എനിക്ക് ഓർമ്മ കിട്ടണില്ല പെട്ടെന്ന്. അത് ശരി, അവനെ പറ്റിക്കാൻ വേണ്ടിട്ട് അവള് പറഞ്ഞിട്ടുണ്ടാവില്ല ചിലപ്പോ.
ചിക്കൻ മേടിച്ചോ? ചിക്കൻ മേടിച്ചോ?
ചിക്കൻ മേടിച്ചാന്നാ?
ഓനക്കിപ്പോ ചിക്കൻ മേടിച്ചത് അറിയാണ്ടാണ്.
വാപ്ചി എന്ത് ബിരിയാണിയാണ് ഉണ്ടാക്കുന്നതെന്ന് അറിഞ്ഞോല്ലോ?
എനിക്കറിയില്ല, എന്തെങ്കിലും ഉണ്ടാക്കുന്നുണ്ടാവും. ആ ഇവിടെ അമ്മ വല്ലാണ്ട് കളിക്കണ്ട എന്നാലും കേട്ടാ, നിങ്ങൾ വേറെ എന്തെങ്കിലും പോയി കളിച്ചോളി.
ഞാൻ കറക്കടാ വന്നു. പിന്നെ വാപ്ചി
എന്താണ്?
എന്ത്
നിങ്ങളെന്താ വെട്ടുപോത്തിനെ പോലെ ഇങ്ങനെ നോക്കണേ?
എന്റെ പണി ഇതാണ്. നോക്കണ പനക്കെന്താണ്?
എന്താണക്കാ?
ഒന്നുമില്ല അത്.
എന്നാ പിന്നെ നിങ്ങൾ ആ സവാള ഒന്ന് അരിഞ്ഞു നോക്കക്ക.
ആ പിന്നെ പണ്ട് വളരെ ഇപ്പൊ ഇവിടെ പണി എന്നെ പണി അങ്ങോട്ട്.
എന്താണക്ക? ഏ
എന്താടി ഇത് പറഞ്ഞ്? ഇതിപ്പോ എന്റെ മൂത്താപ്പാടെ മോ കബീർ പറഞ്ഞ പിന്നെ കൂടെ കോഴിനെ മേടിപ്പിക്കാൻ പറഞ്ഞായി.
ആ ഈ ഒരുക്കത്തിന്റെ ഇടയ്ക്കൊക്കെ ഞാനങ്ങ് മറന്നുപോയി.
ആ നന്നായി ഇത് പറഞ്ഞു.
ഇക്കാനോട് അക്കാര്യം പറഞ്ഞില്ലല്ലേ?
പക്ഷെ 100 കൂട്ടം പണിയുടെ ഇടയിൽ കിടന്നിട്ട് കെട്ടി തീരണ എൻ്റെ ഇടയിൽ വിളിച്ചിട്ട് ഓരോ കാര്യം.
എന്താണ്
ഒന്നുമില്ല, എന്റെ പണിയായി.
ഇത്ര വർഷത്തിന് ശേഷമാണ് മൂപ്പര് വരുന്നേന്നറിയാമോ? നിങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ലല്ലോ?
ഇതിപ്പോ കാണാൻ എന്റെ കാലല്ലേ, കാണാ പത്രമൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ.
ആ അല്ല, നിങ്ങൾ ഇതുവരെ കേട്ടിട്ടല്ലേ ഉള്ളൂ, കണ്ടിട്ടില്ലല്ലോ.
അന്ന്
ഇന്നലെ രാത്രിയാണ് നാട്ടിലെത്തിയത്. ഇന്ന് രാവിലെ തന്നെ എന്നെ വിളിച്ചിക്കണ്, മോളെ അന്നെ കാണാൻ വേണ്ടി വരണേന്ന്. എന്തുണ്ടാ എന്തുണ്ടാ ഇതിഷ്ടാണ്.
ഇഷ്ടം
എന്റെ പാവണ്ട്, നല്ല മനുഷ്യനാണ്, നല്ലൊരു മനുഷ്യനാണക്കാ.
അതെ.
എന്തോ കാര്യത്തിലൊക്കെ ഇങ്ങനെ കുടുങ്ങിപ്പോയതാണ് പാവം. അതിന്റെ ശുദ്ധ മനസ്സുണ്ട്.
ഇത് മനസ്സുണ്ടല്ലോ ജയിലിൽ കിടക്കണത്.
എന്താണ്?
ഒന്നുമില്ല, എന്റെ പണി ഇതാളിന്നേ.
അല്ല, നിങ്ങള് പരിചയപ്പെട്ട് കഴിഞ്ഞാലേ നിങ്ങൾക്കും പെരുത്ത് ഇഷ്ടാവും മൂപ്പരെ.
ആ ആ നല്ല ഇഷ്ടാവും. ഇപ്പൊ എന്റെ ഇപ്പൊ ആയ ഇഷ്ടത്തോളം മതി. ഇപ്പൊ നീ വല്ലാണ്ട് ഇഷ്ടപ്പെടുത്തണ്ട ജി.
എന്താണ് നിങ്ങള് ഇതൊന്ന് അരിഞ്ഞെടുക്ക.
മനുഷ്യനടങ്ങളാക്കാൻ പറ്റും. ഇജി ചെയ്തോളിട്ടാക്ക് ഇപ്പൊ എന്റെ കാക്ക് ഒരുക്കുമ്പോ ഒരുക്കാക്ക് നേരമില്ല. ഇജ് അതിന് അവിടെ 100 കൂട്ടം പണിയുള്ളടത്തുനിന്നാ വന്നത് ഓരോ കാര്യങ്ങൾ ചെയ്തു തന്നത്. അല്ലാണ്ട് എനിക്ക് സവാള അരിയല്ലല്ലോ എനിക്ക് പണി ഇവിടെ.
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്, ഈ കുപ്പായൊക്കെ ഒന്ന് മാറ്റി നിക്കി.
ആ എന്തിനായി?
മൂപ്പര് വരുമ്പോ നല്ലൊരു കുപ്പായത്തിലൊക്കെ നിക്കണ്ടേ?
എന്താ കബീർ ഇന്ന പെണ്ണാണോ വരിക? ഇത് കുപ്പായത്തിന്റെ ആ മാസം എന്നല്ല, ഈ ആ മാസം എന്നാക്കണ്ട, കാര്യമായിട്ട് പറഞ്ഞു തന്നെയാണ്.
തമാശ എന്ത്?
ഇനിയിപ്പോ ഞാൻ കുപ്പായം മാറ്റി നിന്നിട്ട് വേണപ്പോ അവനക്ക്.
എന്നാ പിന്നെ ഈ ബിരിയാണി ഒക്കെ ആയിട്ട് വിളിക്കാം നിങ്ങളെ.
എന്തിന് ഈ എൻ്റെ ആങ്ങളെ വരുമ്പോ ഇജ്ജാ വെച്ച വിളമ്പി കൊടുത്താളി, എന്നിട്ട് നിങ്ങൾ സമാധാനമായിട്ട് തിന്നോളി. എന്തിനപ്പ ഈ ഇന്നെ വിളിക്കണ എനിക്ക് ഇക്കൊന്നുമില്ല.
അല്ല നിങ്ങക്ക് എന്താണ്
ഇത് ആ കത്തി മാറ്റ്, ഇനി അതിന്റെ തന്നെ തൂത്തി കയറ്റണ്ട, അല്ലാണ്ട് എനക്ക് തന്നെ വാങ്ങിച്ചിട്ട് വയ്യപ്പോ ഓരോ കാര്യങ്ങൾ.
എന്താണ് കാ നിങ്ങളോട് ഞാൻ പറയാൻ ഒരു ഇത്തിരി വൈകിപ്പോയി.
ആ വൈകി പോയെന്നല്ല.
അതിനാണ് കബീർക്കാന്റെ കാര്യം ഇത്തിരി ഒന്ന് വൈകിപ്പോയി. ഞാൻ പറഞ്ഞല്ലോ നിങ്ങളോട് ഇന്നൊരാൾ ഇവിടെ വരുന്നുണ്ട് എന്ന് പറഞ്ഞില്ലേ, ഒരു അതിഥി വരുന്നുണ്ട് എന്ന് പറഞ്ഞില്ലേ?
ആ പറഞ്ഞു പിന്നെ എന്ത് വരണ്ടെന്ന് പറഞ്ഞു മനുഷ്യനെ ഓരോന്ന് പൂതിയാക്കിയിട്ട്. ഒന്നുമില്ല എന്റെ റസിയ, എന്റെ പണി നോക്ക്, മനുഷ്യനെ പ്രാന്ത് പിടിപ്പിക്കാണ്ട്.
എന്നാ പിന്നെ നിങ്ങൾ ഒരു കാര്യം ചെയ്യ്, ആ ഉമ്മറത്ത് പോയിട്ടൊന്ന് വൃത്തിയാക്കി വെക്ക്.
ആ ആ പിന്നെ എന്റെ വീട്ടുപണിക്ക് വന്നേക്കല്ലേ ഞാൻ ഇവിടെ.
വീട്ടുപണി അല്ലക്കാ, ഇനിയിപ്പൊ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ പോയിട്ട് വൃത്തിയാക്കണം അവിടൊക്കെ.
ആ ആ ഇജ്ജ് വേണി വൃത്തിയാക്കിയാ മതി, അല്ലേ അവിടെ കിടന്നോട്ടെ. ആ ഇതാര് ചിക്കന്റെ കാര്യമില്ല, കൊടുക്കണ്ട ഇജ്ജ്, അവര് തിന്നാനും പറ്റില്ല, ഇനിയിപ്പോ കൊടുത്തിട്ടും കാര്യമൊന്നുമില്ല.
ആ
ഇജ്ജ് എന്നെ തിന്ന് കുത്തിയിരുന്നിട്ട്.
മനുഷ്യനിതെന്താ അടക്കിടക്ക്.
വാ വാ. അറിഞ്ഞ് സംഗതിയൊക്കെ ഞാൻ അറിഞ്ഞ്. എന്ത് പണിയാടാ പരിക്കുട്ടിയത്? ഇങ്ങനെയൊക്കെയുള്ള പദ്ധതികളുടെ നേരത്തെ നോക്കണ്ടേ? അപ്പം ചെക്കന് വയസ്സെത്രയായി? 8-ലോ 9-ലോ പഠിക്കുന്നത്. ഇപ്പൊ ഒരു 10-20 വയസ്സിട്ടായിട്ടാ ഈ കുട്ടി ഉണ്ടാവണമെന്ന് വെച്ചാൽ എന്ത് ചെയ്യും? ആ ഉണ്ടാവണ പെൺകുട്ടിയാണ് വിചാരിക്കുക. അപ്പം അതിലേറെ പെട്ടില്ലേ നീ?
ഇതാവും നല്ലടാ വാസുട്ടിയെ.
പിന്നെന്താണ്? അല്ല കുഴപ്പമൊന്നുമില്ല, കുടുംബമാകുമ്പോൾ അങ്ങനെ തന്നെയല്ലേ കുട്ടികളൊക്കെ ഉണ്ടാവും. ദൈവം തരിക, നമ്മൾ വാങ്ങുക, അങ്ങനെയല്ലേ? പക്ഷേ ദൈവം തരണ്ട് വിചാരിച്ചിട്ട് 10-60 വയസ്സ് വരെ കൈ നീട്ടി വാങ്ങരുത്, അത് മോശമാണ്.
ഈ എന്തറിഞ്ഞിട്ടൊക്കെ ഈ പറയണത്?
എന്താ നിനക്ക് പ്രശ്നം?
ഒന്നുമില്ല,
എന്തായാലും കുഴപ്പമുണ്ടോ? അത് ഓൾക്ക് ഇഷ്ടല്ല.
ഒന്നുമില്ലാന്ന്.
എന്താണ്
നീ എവിടെടാ?
അപ്പൊ ഇപ്പോഴല്ലേ ഞാൻ അവിടെ നിന്ന് പോന്നത്?
നീ അങ്ങോട്ടൊന്ന് വന്നേ.
ഒരു ശല്യപ്പെടു. അതേ ഞാൻ പോയിട്ട് വരാം, വൈകുന്നേരത്ത് 2 കുപ്പിട്ടോ. ഏ ഏ
ഇങ്ങോട്ടൊന്ന് വാടാ.
ഈ തള്ളയെ കൊണ്ട് മറിയും. വൈകുന്നേരത്ത് വരാട്ടാ.
ആ ഇവിടെ വന്നിരിക്കയാണ്. ഞാൻ എവിടൊക്കെ നോക്കി,
ഇജ്ജ് അവിടെ നോക്കിയിട്ട് എന്തായാലും ഞാൻ വന്നിരിക്കണോടത്ത് നോക്കണ്ടേ?
നിങ്ങൾ ഇവിടെ വന്ന് ഒളിച്ചിരിക്കയാണെന്ന് ഞാൻ അറിഞ്ഞില്ല. ദേ നിങ്ങൾ വേഗം കുളിച്ച് റെഡിയാവ്, ബിരിയാണി ഒക്കെ ഇപ്പൊ റെഡിയാവൂ.
എന്താ കുളിക്കാണ്ട് ബിരിയാണി തിന്നാൻ പറ്റൂലേ?
ആ നല്ല തമാശ. പക്ഷേങ്കില് നിങ്ങളിത് കബീർക്ക വരുമ്പോ പറയണ്ട കേട്ടോ.
എന്താ കബീറിന് ഈ ജാതി തമാശ ഒന്നും ഇഷ്ടല്ലേ?
അല്ല തമാശക്കെ ഇഷ്ടാണ്, പക്ഷെ ഈ സ്റ്റാൻഡേർഡ് ആണെങ്കിൽ മൂപ്പര് പൊയ്ക്കാളോട്.
ആക്ക് ഇത്ര സ്റ്റാൻഡേർഡ് തന്നെ ഉള്ളു.
അല്ലെങ്കിൽ നിങ്ങളുടെ സ്റ്റാൻഡേർഡിനനുസരിച്ചുള്ള തമാശക്കല്ലേ വരുള്ളൂ.
ഈ ഇപ്പൊ എന്റെ സ്റ്റാൻഡേർഡ് ആൾക്കാർ കണ്ടാട്ടാ, എന്റെ കബീറിന്റെ സ്റ്റാൻഡേർഡൊക്കെ അറിയാം. അവൻ ജയിലിൽ എടുക്കല്ലേ ഇല്ല സ്റ്റാൻഡേർഡ് പറഞ്ഞ ഈ വർത്താനം പറയാണ്ട് വെറുതെ മനുഷ്യൻ നടക്കാനാക്കണേ. എന്തെങ്കിലും പണി ചെയ്തോണ്ടിരിക്കണം, എന്നെ വിളിച്ചു വരുത്തിയിട്ട് ആളെ കളിയാക്കിയിട്ട് പിന്നെ അതൊന്നും പറയാക്കാണ്
നിങ്ങൾക്ക് എന്താണ്, നിങ്ങൾ എന്തിനാണ് ഈ ദേഷ്യപ്പെടുന്നത്?
ദേഷ്യപ്പെടണത്.
നിങ്ങൾ എന്തിനാണ് ദേഷ്യപ്പെടണേന്ന്?
എന്താ ദേഷ്യപ്പെടാണ്ട് പിന്നെ എന്താ പിന്നെ ചെയ്യണ്ടത്? ദേഷ്യപ്പെടണത്
നിങ്ങളുടെ മട്ടും ഭാവൊക്കെ കണ്ടാ തോന്നുന്നു മൂപ്പരെന്തോ കടം വാങ്ങാൻ വേണ്ടി വരികയാണെന്ന്.
ഈ വെറുതെ വർത്താൻ നിൽക്കാണ്ട് പോവാൻ നോക്കുക ചെയ്യ്.
ഞാൻ അങ്ങോട്ട് പോവാൻ, ഇതെന്റെ വാപ്പ തന്ന മുതലാണ്, ഞാൻ അവിടെ തന്നെ ഉണ്ടാവും.
ആ അന്നേക്ക് ഇവിടെ കൊയ്യുത്തി ഇവിടെ അങ്ങോട്ട് കുത്തിട്ടാണ് എന്റെ വാപ്പ വന്ന പോയില്ലേ.
അല്ല നിങ്ങൾക്കിപ്പോ എന്താണ് നട്ടപ്രാന്ത്?
മനുഷ്യന് ഒരു അതിഥി വരുന്നുണ്ട്, വിരുന്നാരം വരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോ ബാക്കിയുള്ളവർ വിചാരിച്ച് ഒരു കുഞ്ഞുകാലുണ്ടാവാൻ പോവാന്ന്. സംഗതി കുട്ടികളെ വളർത്തി ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടൊക്കെ തന്നെയാണ്. നല്ലൊരു കുട്ടി ഉണ്ടാകുമെന്ന് പറഞ്ഞാൽ ആർക്കാരും ഒരു സന്തോഷം ഉണ്ടാവൂലേ?
നിങ്ങൾ അങ്ങനെയൊക്കെ കണക്ക് കൂട്ടിയാ? എന്റെ ഇക്ക, അല്ലെങ്കിൽ തന്നെ ആദ്യത്തെ പെറ്റ് കഴിഞ്ഞപ്പോഴേക്കും ഞാൻ ആകെ തടി വെച്ച് വീർത്ത് ഒരു തള്ളാര മട്ട അയക്കണെന്നാണ് നാട്ടുകാരൊക്കെ പറയണ്.
കുട്ടികളാവുമ്പോ പിന്നെ തല്ലാവൂലടി വെച്ചാലേ.
ഇത് അങ്ങനത്തെ തള്ളയില്ല.
തള്ളല്ല.
നിങ്ങൾ ഇങ്ങനെ ദേഷ്യം പിടിക്കണം എന്തിനാണ്? എന്തൊരു മണോ? എന്താണ് ഒരു മണോ?
എന്ത് വേണോ?
ഉണ്ട്.
ആ വാസുട്ടിനെ അവിടെ നിന്നാവും വേണോ?
അല്ലല്ലല്ല, എന്തോ ഒരു കരിഞ്ഞ മണുണ്ട്. ബിരിയാണി.
ബിരിയാണി കരിയ ബിരിയാണി കബീറു ബിരിയാണി.
ഇത് ബാക്കിയുള്ളവരുടെ ഉള്ള സമയമൊക്കെ കളഞ്ഞു. എന്ത് കാര്യമായിട്ട് ഇതിപ്പോ ഇങ്ങനെ കൊണ്ടുനടന്നായിരുന്നാണോ?
ഇക്കാ! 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 ഇക്കാ!
ആ
ഇക്കാ!
എന്താണ്
എന്റെ ബിരിയാണി മുഴുവൻ കരിഞ്ഞു പോയി.
ഉള്ളത്?
ഇത് നന്നായുള്ളൂന്ന് നിങ്ങൾ കഥ പറയണത് നിന്നിട്ടല്ലേ?
അത് ശരി, ഇജ്ജെന്തിനാ കഥ കേൾക്കാൻ അനക്കാന്റെ ബിരിയാണി നോക്കാറുന്നില്ലേ?
ഞാൻ മര്യാദക്ക് നിങ്ങളെ വിളിക്കാൻ വന്നല്ലേ, നിങ്ങളല്ലേ ഒന്നും രണ്ടും പറഞ്ഞ് ഇന്നെ അവിടെ പിടിച്ചെത്തിയത്.
ഇജ്ജാ വാസുട്ടീന്റെ കുട്ടിക്ക് ഒരു ഇത്തിരി ബിരിയാണി കൊടുക്കാൻ പറഞ്ഞപ്പോ എന്താ പറഞ്ഞായി? അപ്പൊ അത് കരിഞ്ഞ പോളുള്ളത്.
കബീർക്ക് വരുമ്പോ എന്ത് കൊടുക്കൂ?
ഇവർക്ക് വരുമ്പോ അല്ല കഞ്ഞിയും പയറും കൊടുക്ക്.
കഞ്ഞി വേറ
മൂപ്പര് ജയിലിൽ കിടന്നായിരുന്നല്ലേ, ആൾക്കൊക്കെ കഴിച്ച് നല്ല ശീലമുണ്ടാവും.
മോളെ റസിയാക്കുട്ടി, റസിയ, റസിയ.
അരെ ആ ആ അമ്മ, ഇതെന്താ ഇത് പാത്രത്തില് സാധനങ്ങളൊക്കെ?
അല്ല, റസിയക്കൊരു വിശേഷം ഉണ്ടെന്ന് അറിഞ്ഞപ്പോഴ് ഞാൻ വാസൂട്ടിയെ വിട്ടത് നാടൻ കോഴിയെ വാങ്ങിച്ചു, അത് കറി വെച്ചോണ്ട് വന്നതാ.
ആ അത് ശരി.
വേണ്ടായിരുന്നു.
അയ്യോ,
കുഴപ്പമില്ല റസിയ, ഇത് നാടനല്ലേ, മറ്റേതാണ് പ്രശ്നം.
അല്ല
ഇതിന്റെ ഒന്നും ആവശ്യം ഉണ്ടായിരുന്നില്ല അമ്മ, എന്തിനപ്പൊ ഇതൊക്കെ?
അല്ല, റസിയക്ക് ഒരു വിശേഷം ഉണ്ടാന്ന് അറിയുമ്പോ ഞങ്ങളല്ലാതെ പിന്നെ വേറെ ആരാ വാങ്ങിച്ചോണ്ട് വരുന്നത്? എന്നാ പിടിക്ക്. ഇവിടെ എന്തോന്നാ ഒരു കരിഞ്ഞ നാറ്റം വരുന്നുണ്ടല്ലോ.
ആ അത് ഓളിത്തിരി ചിക്കൻ ബിരിയാണി ഉണ്ടാക്കിയാണ്. ഇവിടെ ഒരു ആങ്ങളെ വരുന്നുണ്ട് കബീർ, ആ മൂപ്പർക്ക് വേണ്ടി ഉണ്ടാക്കിയതാ. പിന്നോടൊന്ന് രണ്ടും പറഞ്ഞു അത് കരിഞ്ഞ്.
അയ്യോ, കരിഞ്ഞോയ.
ആ
ആ, ഇനി വിഷമിക്കണ്ട, വീട്ടിൽ വേറെ ഇരിപ്പുണ്ട്, അത് എടുത്തോണ്ട് വരാം.
എന്ത്?
അല്ല, ചിക്കൻ കറി ഇനി ഇരിപ്പുണ്ടെന്നേ.
ആ എന്താ അമ്മക്ക് അത് കുട്ടികൾക്ക് കഴിക്കാൻ വേണ്ടേ? അതൊന്നും വേണ്ട.
ആ, കുട്ടികൾക്ക് ഇനിയും കഴിക്കാമല്ലോ. ഇവിടെ നമ്മുടെ വീട്ടിൽ ഒരാൾ വരുമ്പോ അവരുടെ സന്തോഷമല്ലേ നമ്മുടെ സന്തോഷം. അറിയില്ല.
ആ കബീർ വരുന്നുണ്ട്.
പിന്നെ ഇക്ക സ്കൂട്ടറിലൊന്നുമല്ല, കാറിലാ വരിക.
ആ ഓസുട്ടിയാണ്. വായോ വായോ.
എല്ലാരും ഉണ്ടല്ലോ.
ആ
അതെ, ഞാൻ ഈ വിശേഷം വീട്ടിൽ ചെന്ന് ഇവളോട് പറഞ്ഞപ്പോ അപ്പൊ തന്നെ റസിയനെ കാണണം, പിന്നെ ഇങ്ങോട്ട് പോന്ന്.
അത് ശരി. എന്താ പൊതിയൊക്കെ ആയിട്ട്?
ആ, ഇത് കുറച്ച് മാങ്ങയാ വീട്ടിലുണ്ടായത്. പിന്നെ ഇത് മസാല ദോശ റസിയക്ക്.
ആ ഇങ്ങോട്ട് വന്നാളില്ല, മസാല ദോശ ഒക്കെ എടുക്കാലോ.
നല്ല പച്ചമാങ്ങയാണത്.
ഇതിന്റെ ഒന്നും ആവശ്യം ഉണ്ടായിരുന്നില്ല.
ഇത് നമ്മൾ അങ്ങാടും ഇങ്ങാടൊക്കെ ചെയ്യേണ്ട കാര്യമല്ലേ?
പിന്നെ
എടാ അപ്പൊ അതല്ല സംഭവം.
പിന്നെ
സംഗതി ഇപ്പൊ ഞാനിപ്പോ ഇത് എങ്ങനെ ഇപ്പൊ ഇങ്ങനെ അടുത്ത് പറയണ്ടെന്നൊക്കെ.
അത് ഈ വൈകിയ കൊണ്ടാണ്, കുഴപ്പമൊന്നുമില്ല അത്.
അതല്ല അതല്ല, ഇതിപ്പേ സംഭവം ഇല്ല, ഓളുടെ വിശേഷേ വിശേഷമില്ല.
പിന്നെ
എന്തീ പറയണ?
വിശേഷം ഇല്ലെന്നാ? നീ അല്ലേടാ പറഞ്ഞത് വിശേഷം ഉണ്ടെന്ന്? ഇതൊക്കെയാണോ തമാശയായിട്ട് പറയുന്ന കാര്യങ്ങള്?
അല്ലമ്മേ, ഞാന് പറയണ സമയത്ത് ഉണ്ടായിരുന്നു, പിന്നെ ചില സാങ്കേതിക കാരണങ്ങളാൽ ഇപ്പല്ല.
ഇല്ലേ?
ഇത് അടിയുടെ ചിരിയുടെ തരികിട മേളപ്പൂരം കുട്ടീസ് കുട്ടീസ്.